ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety വ്ളോഗിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖമാണല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ ഒരു പൈനാപ്പിൾ പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. ഒരു അരമുറി പൈനാപ്പിൾ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അത് വെച്ചൊരു പച്ചടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് വേണ്ട സാധനങ്ങൾ ഞാൻ പൈനാപ്പിൾ ചെറുതായിട്ട് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇച്ചിരി ഞാൻ മുന്തിരിങ്ങ ഒരു 10 എണ്ണം, അത് നമുക്കിത് ലാസ്റ്റ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഒരു ഇത്തിരി തൈര് ആവശ്യത്തിനുള്ളത്, 2 പച്ചമുളക്, കറിവേപ്പില, പിന്നെ തേങ്ങ, പിന്നെ കടുക് ഒന്ന് ഒരുപാട് പൊടിച്ചതല്ല, ഒന്ന് ചതച്ചെടുത്തത്. ഇത്രയാണ് നമുക്കിത് ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളത്. ആവശ്യത്തിന് ഉപ്പും. അപ്പം ഞാൻ ഇനിയിപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഞാൻ ഈ പൈനാപ്പിള് ഇത് ഞാനൊരു കുക്കറിനകത്താണ് ഇതിപ്പോൾ ചെയ്യുന്നത്. വളരെ വേഗത്തിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കുക്കർ എടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് മൺചട്ടിക്കകത്തൊക്കെയാണ് ഇത് ചെയ്യേണ്ടത്. അപ്പം ഞാൻ ഇതിനകത്തേക്ക് ഇത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഒരു അര ടീസ്പൂൺ ഉപ്പ്, പിന്നെ നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമുക്ക് മൊത്തം അര ടീസ്പൂണാണ് വേണ്ടത് മഞ്ഞൾപ്പൊടി. അപ്പം ഞാൻ ഇതിൽ ഇപ്പം കുറച്ചേ ഇടുന്നുള്ളൂ, കാരണം നമ്മൾ തേങ്ങ അരയ്ക്കുമ്പോഴും മഞ്ഞൾപ്പൊടി ചേർക്കുമല്ലോ. അതിനുശേഷം ഇത് നമുക്ക് നന്നായിട്ട് ഒരു 2 വിസിലടിച്ച് കഴിയുമ്പോൾ നിർത്താം. അപ്പം ഞാനിത് അടുപ്പത്തോട്ട് വെക്കാൻ പോവാണ്. നമ്മുടെ പൈനാപ്പിൾ വേകുമ്പോഴത്തേനും നമുക്ക് ഈ തേങ്ങ, അതിന് വേണ്ട തേങ്ങ അങ്ങ് അരച്ചുകൊണ്ട് വരാം. അപ്പം അത് ഞാനൊരു ജാറിലോട്ടേക്ക് ഇടുവാണ്. ഞാൻ ആ കുക്കറിൽ ഒരു അരമുറി പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് പൊതുവേ എരിവ് കുറവായതുകൊണ്ട് ഞാൻ ഒരു 1.5 മുറി പച്ചമുളകേ എടുക്കുന്നുള്ളൂ. നമുക്കിത് ഇനി അരച്ചുകൊണ്ട് വരാം. അപ്പം ഞാൻ ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ കുക്കർ നിർത്താം. ഇനി ഇത് ഞാൻ അരച്ചുകൊണ്ട് വരാം. അപ്പോൾ നമ്മൾ വേവിച്ച പൈനാപ്പിൾ ഞാനൊരു മൺചട്ടിക്കകത്തോട്ടാണ് മാറ്റിയിരിക്കുന്നത്. മൺചട്ടിയിലാണ് കറികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് മീൻ വെക്കുന്ന ചട്ടി അതുപോലത്തെ ഒരെണ്ണം ഞാൻ മേടിച്ചതാണ്, ഇങ്ങനെ പച്ചക്കറികൾ കൂടെയൊക്കെ വയ്ക്കാനായിട്ട്. പിന്നെ അത് തിളയ്ക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ നമ്മുടെ തേങ്ങയെല്ലാം അരച്ച് കഴിഞ്ഞായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ആ തേങ്ങ ചേർക്കാം.
തേങ്ങ ചേർത്തിട്ടുണ്ട്. ഇത് ഒരുപാട് നമുക്ക് വെള്ളം കൂടാനും പാടില്ല, എന്നാലേ ഇങ്ങനെ ഒട്ടും തീരെ വെള്ളമില്ലാതെ കട്ട പോലെ ഇരിക്കാനും പാടില്ല. അതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ള ഒരു രീതിയിൽ നമുക്ക് പിന്നെ മധുരപ്പച്ചടി റെഡിയാക്കിയെടുക്കണം. അപ്പോൾ ഈ മധുരത്തിനെന്ന് പറഞ്ഞാൽ പൈനാപ്പിൾ നല്ല മധുരമുള്ളതായിരുന്നു. ഞാൻ സാധാരണ ചിലപ്പോൾ അരമുറി ഏത്തപ്പഴവും കൂടെയൊക്കെ ചേർക്കാറുണ്ട്. ഇന്ന് ഞാൻ ഒന്നും ചേർത്തിട്ടില്ല. പിന്നെ നമുക്ക് ഒരു ശർക്കര എന്ന് പറയുന്നത് ഒരു പിഞ്ച് എന്നുള്ള രീതിയിൽ ഞാൻ ഒരു പിഞ്ച് ശർക്കരയും കൂടി ഇതിൽ ചേർക്കുകയാണ്. ഞങ്ങൾക്ക് ഒരുപാട് മധുരം ഇവിടെ അത്ര താല്പര്യം ഇല്ല, അതുകൊണ്ടാണ്. മധുരം ഒരുപാട് താല്പര്യമുള്ളവരാണെങ്കിൽ നമുക്ക് ശർക്കര ഇത്തിരി ആവശ്യത്തിന് കൂട്ടിയിടാം. പഞ്ചസാരയേക്കാൾ നല്ലത് ശർക്കര ഇടുന്നതാണ് പിന്നെ നല്ലത്. അപ്പം ഞാനത് ശർക്കര ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് മറ്റേ പച്ചമുളക് ഞാൻ പിന്നെ ഒരു കഷ്ണം അരമുറി ഒരു പച്ചമുളകിൻ്റെ പകുതി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും അത് എരിവ് പോരാ, നമുക്ക് ചതച്ച് ഞാൻ ഇച്ചിരി പച്ചമുളക് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ചതച്ചതിടാം നമുക്കിനി. പച്ചടിക്കധികം എരിവിൻ്റെ ആവശ്യമില്ല. ഇപ്പം നന്നായിട്ട് തിളച്ചു. പിന്നെ മധുരം ഒരുപാട് ആവശ്യമുള്ളവരാണെങ്കിൽ നമുക്ക് ഈ പൈനാപ്പിൾ തന്നെ ഒരു 5-6 കഷ്ണം നമുക്ക് വേണമെങ്കിൽ ഈ അരപ്പിൻ്റെ കൂടെ തേങ്ങ അരയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ അരച്ച് ചേർക്കാം. അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം. ഞാൻ പക്ഷേ ഇപ്പം ഇതിൻ്റെ കൂടെ അരച്ചിട്ടില്ല, പഴവും ചേർത്തിട്ടില്ല. ഇതിപ്പം നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. ഞാൻ ഇതിൻ്റെ കൂടെ കുറച്ച് മുന്തിരിങ്ങ കൂടി ഇടുന്നുണ്ട്. ഇട്ടതിന് ശേഷം ഒന്ന് ഇതിപ്പോൾ തിളച്ചുകൊണ്ടിരിക്കുവാണ്. മൺചട്ടി ആയതുകൊണ്ട് നമ്മൾ തീ ഓഫ് ചെയ്ത് കഴിഞ്ഞാലും ഇച്ചിരി നേരവും കൂടെ അത് തിളയ്ക്കും. അപ്പം ഇതിനകത്തേക്ക് ഇതിപ്പം നന്നായിട്ടങ്ങ് അലിഞ്ഞ് ചേരും. ഈ മുന്തിരിങ്ങ ഉടച്ചങ്ങ് ഇതിനകത്തോട്ടങ്ങ് ചേരും. നമുക്കപ്പോൾ ഇത് അലങ്കരിക്കാനായിട്ട് നമുക്ക് വേറെ ഒരു 5-6 എണ്ണം കൂടി ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്. വളരെ വേഗത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്നതുമാണ്. കാരണം ഒരു മധുരമൊക്കെ ഉള്ളത് കൊണ്ട് കുഞ്ഞുങ്ങൾക്കാണേലും എല്ലാവർക്കും നമുക്ക് മധുരം എല്ലാവർക്കും താല്പര്യം തന്നെയാണല്ലോ. അപ്പം അതുകൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ വെക്കാൻ പറ്റുന്ന ഒരു പച്ചടിയാണിത്. നമ്മൾ കടുക് ചതയ്ക്കുമ്പോൾ പിന്നെ മിക്സിയിലൊന്നും ഇട്ട് അരയ്ക്കരുത്. നമ്മൾ ഒരു കല്ല് വെച്ചിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്തതിനെ പൊട്ടിച്ചെടുക്കുകയേ ആകാവുള്ളൂ. കൂടുതൽ നമ്മൾ അരച്ച് പോയി കഴിഞ്ഞാൽ അതിനൊരു കയ്പ്പ് ടേസ്റ്റ് വരും, ഒരു വേറൊരു ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണമെന്ന് പറയുന്നത്. അത് തീയെല്ലാം ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ ഇടാവുള്ളൂ. അപ്പോൾ നമ്മുടെ പച്ചടി ഇപ്പം റെഡിയായിട്ടുണ്ട്. ഞാൻ ഉപ്പ് നോക്കിയായിരുന്നു, കറക്റ്റാണ്. അപ്പോൾ ഇനിയിപ്പം നമുക്കിത് ഓഫ് ചെയ്യാം. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്.
ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞെങ്കിലും വീണ്ടും അത് ഒരു മിനിറ്റോളം അതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും. അതാ മൺചട്ടിയുടെ ഒരു ഗുണമാണത്. നമ്മുടെ പച്ചടിയിലോട്ട് തേങ്ങയൊക്കെ ഇട്ട് കൊടുത്ത് അത് നന്നായിട്ട് തിളച്ച് നല്ലതെല്ലാം വെന്ത് കുഴഞ്ഞ് നല്ല ഇതായി കണ്ടോ. വെള്ളം പാകത്തിനാണിപ്പം. ഒരുപാട് വെള്ളമായാൽ നമ്മൾ തൈര് കൂടി ചേർക്കേണ്ടതാണ്. മുന്തിരിയെല്ലാം വെന്ത് അതിനകത്ത് എല്ലാം നന്നായിട്ട് ചേർന്ന് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്കിത് ചെയ്യേണ്ടത്, ഇതിനകത്തേക്ക് നമുക്ക് കടുകാണ് ഇടേണ്ടത്. കടുക് ഇത് ചതച്ചത്, അത് കടുക് ചതച്ചിട്ടു ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇത് നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ വളരെ പെട്ടെന്ന് വെക്കാവുന്നതേ ഉള്ളൂ. തന്നെയല്ല ഒരു വെറൈറ്റി പിന്നെ കറികളും കൂടെ ആവുമല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ ഇതെല്ലാവരും ഒന്നുണ്ടാക്കി നോക്കണം. വളരെ എളുപ്പമാണ്. അപ്പം ഇത് എല്ലാം നന്നായിട്ട് ചേർന്ന് നല്ല പിടിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് തൈര് കൊടുക്കാം. തൈരെന്ന് പറഞ്ഞാൽ ഒരുപാട് പുളിയുള്ളതല്ല ഇത്. അപ്പോൾ ഒരു 3 സ്പൂൺ കണക്കിൽ ഇത് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് തീയൊക്കെ ഓഫ് ചെയ്ത് ഇങ്ങനെ ആ തിളയൊന്ന് നിന്നതിന് ശേഷം വേണം നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാൻ. ഇപ്പോൾ കണ്ടോ, നല്ല പാകത്തിനുള്ള വെള്ളമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് നമ്മൾ കടുക് വറുത്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. പച്ചടിയിലേക്ക് നമുക്ക് ഈ കടുക് വറുത്ത് വെച്ചിരിക്കുന്നതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കടുക് പൊട്ടിച്ചതും കൂടി ഇട്ട് കൊടുത്തു. അപ്പം എല്ലാം കൂടി നന്നായിട്ട് ചേർന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പച്ചടി റെഡിയായി. അപ്പം ഇനി ഇതിന് മുകളിലേക്ക് നമുക്ക് മറ്റേ നമ്മൾ നേരത്തെ ഇട്ട മുന്തിരിങ്ങ അതിനകത്തൊക്കെ പിന്നെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞു. അപ്പം ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഒരു 5-8 മുന്തിരിങ്ങ കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ പച്ചടി റെഡിയായി. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ പച്ചടി ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ എളുപ്പമാണ്, അധിക സമയമൊന്നും വേണ്ട ഇത് ചെയ്യാനായിട്ട്. വളരെ ടേസ്റ്റിയും വളരെ മനോഹരമായിട്ടുള്ളതുമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതിന് ശേഷം എനിക്ക് എന്നെ കമൻറ്റ് അറിയിക്കുക. അപ്പോൾ എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് കാണാം.